रामा हरे जय रामा हरे रामा हरे जय रामा हरे रामा हरे जय रामा हरे रामा हरे जय राम हरे <laughs> बालिके सुककुलमौलि मालिके गुणशालिनी चारुशीले चिम ീലനീരജ നിപൻ നിർമ്മലൻ നിരഞ്ജനൻ നീലനീരജ ദളലോചനൻ നാരായണൻ നീലലോഹിത സേവ്യൻ നിഷ്കളൻ നിത്യൻ പരൻ കാലദേശാനുരൂപൻ കാരുണ്യനിലയനൻ പാലന പരായണൻ പരമാത്മാവു തൻ്റെ ലീലകൾ കേട്ടാൽ മതിയാകയിൽ ഒരിക്കലും श्रीरामचरितम् विशेषु सारमायुरु मुक्तिसाधनं भारती भारतीगुणं तव परमामृतमल्लो पारादे परगन्नु केटु पङ्गिलि चाल् बालोचनन् परमेश्वरन् पशुपति बालशीतांशुमौलि भगवान् परापरन् प्रालेया चलमकोडरुचेडन् बालिके केळग पार्वती भक्तप्रिये रामनां परमात्मावानन्दरूपनात्मा अभिरामन। अद्वयनेकनव्ययनभिरामन् अत्रितापसप्रवराश्रमे मुनयुत्रयं सुखु वाणीडिनाम् പ്രത്യുഷശ്യുദ്ധായ തന്നിത്യകർമ്മവും ചെയ്തു നാസം മഹാപ്രസ്ഥാനമാരംഭിച്ചാൻ പുണ്ഡരീകോദ്ഭവൈഷ്ടപുത്ര ഞങ്ങൾക്കു മുനിമണ്ഡലമണ്ഡിതമാം ദണ്ഡകാരണ്യത്തിനു ദമേ പോവാനായുഗ്രഹിക്കേണം പണ്ഡിത ശ്രേഷ്ഠ കരുണാനിധേ തപോനിധേ ഞങ്ങളെ വഴി കൂട്ടേണം ഇങ്ങു ഇങ്ങുനിന്നയക്കേണം ശിഷ്യരിൽ ചിലരെയും ഇങ്ങനെ രാമവാക്യം അത്രി കേട്ടു തിങ്ങിടും കൗതൂഹലം പൂണ്ടുടൻ ചെയ്തു നേരുള്ള മാർഗം ഭവാനേവർക്കും കാട്ടിയിടുന്നിതാരുള്ളതഹോ തവ നേർ വഴി കാട്ടിയിടുവാൻ എങ്കിലും ജഗതനുകാരിയാം നിനക്കൊരു സങ്കടം വേണ്ട വഴി കാട്ടിയിടും ശിഷ്യരെല്ലാം ചെല്ലുവിൻ നിങ്ങൾ മുമ്പിൽ നടക്കെന്നവരോടു ചൊല്ലിമാമുനിതാനുമൊട്ടു പിന്നാലെ ചെന്നാൻ അന്നേരം തിരിഞ്ഞു ചെയ്തു മുനി മുനിതന്നോടു രാമചന്ദ്രൻ വന്ദിച്ചു ഭക്തിപൂർവം നിന്തിരുവടി കനിഞ്ഞങ്ങെഴുന്നള്ളിയിടണം അന്തികേ ശിഷ്യജനമുണ്ടല്ലോ വഴിക്കുമേ എന്നു കേട്ട ആശീർവാദം ചെയ്തുടൻ മന്ദം മന്ദം ചെന്നു തൻ പർണശാല പുക്കിരുന്നരുളിനാൻ പിന്നെയും ക്രോശമാത്രം നടന്നാരവരപ്പോൾ മുന്നിലാ മാറു മഹാവാഹിനി കാണായി വന്നു അന്നേരം ശിഷ്യകളോടരുളിച്ചു രാമൻ ഇന്നി കടപ്പതിനെന്തുപായങ്ങളുള്ളൂ എന്നു കേട്ടവുകളും ദണ്ഡം മന്നവ നല്ല തോണിയുണ്ടെന്നു ധരിച്ചാലും വേഗേന ഞങ്ങൾ കടത്തിയിടുന്നതുണ്ടുതാനും ആകുലം വേണ്ട ഞങ്ങൾക്കുണ്ടല്ലോ പരിചയം എങ്കിലോ തോണി കരേറിയിടാമെന്നവർ ചൊന്നാർ ശങ്ക കൂടാതെ ശീഘ്രം തോണിയും കടത്തിനാർ ശ്രീരാമൻ പ്രസാദിച്ചു താപസകുമാരകന്മാരോടു നിങ്ങൾ കടന്നങ്ങു പോകെന്നു ചൊന്നാൻ ചെന്നുടനത്രി പാദം വന്ദിച്ചു കുമാരന്മാരൊന്നൊഴിയാതെ രാമവൃത്താന്തമറിയിച്ചാർ ீராமசீத சுமித்மஜன்மாருமத ரமகான மகம் புக்கா ில்லி ஜங்காரநாட மண்டிதம் സിംഹവ്യാഘ്രശല്യാതി മൃഗഗണാകീർണമാതബം ഘോരാക്ഷാതി പൂർണം കണ്ടുരാഘവൻ ലക്ഷ്മണ നന്നായി നാലു പുറവും നോക്കിക്കൊള്ളുക ഭക്ഷണാർത്ഥികളല്ലോ രക്ഷസാം പരിശകൾ വില്ലിനി നന്നായി കുഴിയെ കുലക്കയും വേണം നല്ലൊരു ശരമൂരിപ്പിടിച്ചു കൊള്ളുക കയ്യിൽ മുന്നിൽ നീ നടക്കണം വഴിയേ വൈദേഹിയും പിന്നാലെ ഞാനും നടന്നിടുവൻ ഗതഭയം ജീവാത്മാ പരമാത്മാക്കൾക്കു മധ്യസ്ഥയാകും ദേവിയാം മഹാമായ ശക്തി എന്നതുപോലെ അവയോർമ്യേ നടന്നിടുക വേണം സീതാദേവിയുമെന്നാൽ ഒരു ഭീതിയുമുണ്ടായി വരാ ഇത്തരമരുൾ ചെയ്തു തൽപ്രകാരേണ പുരുഷോത്തമൻ ധനുർദ്ധരനായി നടന്നോരു ശേഷം പിന്നിട്ടുടനൊരു യോജന വഴിയപ്പോൾ മുന്നിലാ മാറങ്ങൊരു പുഷ്കരിണിയും കണ്ടാർ കൽഹാരോത്പല കുമുദാംബുജ രക്തോത്പല ഭുല്ല പുഷ്പേന്ദീവര ശോഭിതമജലം ोयपान विश्रन्मार वृक्षछायाभूतले वन्निदु वरुन्नदत्युन्नदमाय महासत्त्वमत्युग्रारवम् उद्धूत वृक्षं कराळोज्ज्वलंष्ट्रान्वित वक्त्रगह्वरं घोराकारमारुण्यनेत्रं ന്യസ്തശൂലാകൃത്തിങ്കലുണ്ടു ഭീമാർദൂല സിംഹമഹിഷ വരാഹാദി വാരണ വാരണമൃഗവനഗോചര ജന്തുക്കളും പുരുഷന്മാരും കരഞ്ഞേറ്റവും തുള്ളിത്തുള്ളി പച്ചമാംസങ്ങളെല്ലാം ഭക്ഷിച്ചു ഭക്ഷിച്ചും കൊണ്ടു ചത്തിലലറി വന്നിടിനാൻ അതു നേരം ഉദ്ധാനം ചെയ്തു ചാപബാണങ്ങൾ കൈക്കൊണ്ടത് ലക്ഷ്മണൻ തന്നോടരുൾ ചെയ്തിതു രാമചന്ദ്രൻ കണ്ടോ നീ ഭയങ്കരനായൊരു നിശാചരനുണ്ടു നമ്മുടെ നേരെ വരുന്നു ലഘുതരം സന്നാഹത്തോടു ബാണം തൊടുത്തു നോക്കിക്കൊണ്ടു നിന്നുകൊള്ളുക ചിത്തമുറച്ചു കുമാരനീ വല്ലഭേ ബാലെ സീതേ പേടിയായി കേതു മെടോ വല്ല ജാതിയും പരിപാലിച്ചുകൊള്ളുവനല്ലോ എന്നരുൾ ചെയ്തു നിന്നാൻ ഏതു ഒന്നിളകാതെ വന്നുടനടുത്തിതു രാക്ഷസപ്രവരനും നിഷ്ഠുരതരമവനെട്ടാശപൊട്ടും വണ്ണം അട്ടഹാസം ചെയ്തിടിവെട്ടിയിടും നാദം പോലെ ദൃഷ്ടിയിൽ നിന്നു കനൽക്കട്ടകൾ വീഴും വണ്ണം പുഷ്ടകോപേന ലോകം ഞെട്ടുമാറുര ചെയ്താൻ കഷ്ടമാഹന്ത കഷ്ടം നിങ്ങളാരിരുവരും ദുഷ്ടജന്തുക്കളേറ്റമുള്ള വൻകാട്ടിലിപ്പോൾ നിൽക്കുന്നതസ്തഭയം ചാപ തൂണീരബാണ വൽക്കല ജടകളും ധരിച്ചു മുനിവേഷം കൈക്കൊണ്ടു മനോഹരിയായൊരു നാരിയോടുമുൾക്കരുത്തേറും അതിബാലന്മാരല്ലോ നിങ്ങൾ ിഞ്ചന ഭയം ഘോരമാം കൊടുങ്കാട്ടിൽ സഞ്ചരിച്ചിടുന്നതും എന്തൊരു മൂലം ചൊൽവിൻ രക്ഷോവാണികൾ കേട്ടു തൽക്ഷണമരുൾ ചെയ്താകു കുലനാഥൻ മന്ദഹാസാനന്തരം രാമൻ എന്തെനിക്കു പേരന്നുടെ പേരനുടെ പത്നിവൾ വാമലോചന എന്നല്ലോ നാമം ലക്ഷ്മണൻ എന്നു നാമം ഇവനും മത്സോദരൻ പുക്കിതുവനാന്തരം ജനകനിയോഗത്താൽ തികളാകും ഇങ്ങനെയുള്ളവരെ ശിക്ഷിച്ചു ജഗത്രയം രക്ഷിപ്പാൻ അറിക നീ ശ്രുത്വ രാഘവവാക്യമട്ടഹാസവും ചെയ്തു ഭക്തവും പിളർന്നൊരു സാലവും പറിച്ചോങ്ങി നിശാചരൻ രാഘവനോട് ശക്തനാ വിരാധൻ കേട്ടിട്ടില്ലേ ഇത്രിലോകത്തിലെന്നെ യാറിയാതെയുള്ളത് എത്രയും മൂടൻ ഭവൻ നിഹ ധരിച്ചേ ഞാൻ മദ്ഭയം നിമിത്തമായി താപസരെല്ലാം ഇപ്പോൾ ഇപ്രദേശത്തെ പ്രദേശത്തെ വെടിഞ്ഞൊക്കവേ ദൂരെ പോയാർ നിങ്ങൾക്കു ജീവിക്കയിലാശയുണ്ടുള്ളിലെങ്കിൽ ആയുധങ്ങളും വെടിഞ്ഞെങ്ങാനും ഓടിപ്പോവിനല്ല എങ്കിലെനിക്കിപ്പോൾ തിങ്ങിടും വിശപ്പടക്കിയിടുവൻ ഭവാൻമാരാൽ ത്തരം പറഞ്ഞവൻ മൈഥിലി തന്നെ നോക്കി സത്വരമടുത്തതു കണ്ടു രാഘവനപ്പോൾ പത്രികൾ കൊണ്ടു തന്നെ ഹസ്തങ്ങൾ അറുത്തപ്പോൾ ക്രുദ്ധിച്ചു രാമം പ്രതി വക്രവും പിളർന്നതി സത്വരം നക്തഞ്ചരനടുത്താൻ നേരം അസ്ത്രങ്ങൾ കൊണ്ടു ഖണ്ഡിച്ചീടിനാൻ പാദങ്ങളും ബദ്ധരോഷത്തോടവൻ പിന്നെയുമടുത്തപ്പോൾ ഉത്തമാകവും മുറിച്ചിടിനേതുരാമൻ രക്തവും പരന്നിതു ഭൂമിയിലതു കണ്ടു ചിത്തകൗതുകത്തോടു പുണർന്നു വൈദേഹിയും നൃത്തവും തുടങ്ങിനീകളെല്ലാം അത്യുച്ഛം പ്രയോഗിച്ചു ദേവദുന്ദുഭികളും അന്നേരം വിരാധൻ തന്നുള്ളിൽ നിന്നുണ്ടായൊരു ധന്യരൂപനെ കാണായി വന്നിതാകാശമാർഗേ സ്വർണഭൂഷണം പൂണ്ടു സൂര്യസന്നിഭകാന്ത്യ സുന്ദര ശരീരം ीरनाय निर्मलाम्बरतो राघवं प्रणदार्तिकारिणम् घृणाकरं रागेन्दुमुखं भवभञ्जनं इंदि वृन्दारगवृन्द वन्दिपदम् सुन्दरं सुकुमारं सुकृतिजनमनो मन्दिरं रामचन्द्रम् जगदामभिरामम् ും ചെയ്തു ചിത്താനന്ദം പൂണ്ടവൻ പിന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ ശ്രീരാമ രാമ രാമ ഞാനൊരു വിദ്യാധരൻ കാരുണ്യമൂർത്തേ കമലാപദേ ധരാപദേ ദുർവാസാവായ മുനി തന്നുടെ ശാപത്തിനാൽ ഗർഭിതനായോരു രാത്രിഞ്ചരനായേനല്ലോ നിന്തിരുവടിയുടെ മാഹാത്മ്യം കൊണ്ടു ശാപബന്ധവും തീർന്നു മോക്ഷം പ്രാപിച്ചേ നിന്നു നാഥ സന്തതമിനി ചരണാംബുജയുഗം തവ ചിന്തിക്കായി വരേണമേ മാനസത്തിനു വാണികൾ കൊണ്ടു നാമകീർത്തനം ചെയ്യാകേണം പാണികൾ കൊണ്ടു ചരണാർച്ചനം ചെയ്യാകേണം ശ്രോത്രങ്ങൾ കൊണ്ടു കഥാശ്രവണം ചെയ്യാകേണം നേത്രങ്ങൾ കൊണ്ടു രാമലിംഗങ്ങൾ കാണാകേണം उत्तमाङ्गेन नमस्करिकय् वन्नीडेणम् उत्तमभक्तन्मार्कु भृत्यनय् वरेण ज्ञान् नमस्ते भगवते ज्ञानमूर्तये नमो नमस्ते रामाय आत्मा रामाय नमो नम नमस्ते रामाय सीताभिरामाय नित्यं नमस्ते रामाय लोकाभिरामाय नमः ദേവലോകത്തു പോവാനായി അനുഗ്രഹിക്കണം ദേവദേവേശ പുനരൊന്നപേക്ഷിച്ചിടുന്നേൻ നിൻമഹാമായാവിയെന്നെ മോഹിപ്പിച്ചിടായി കമ്പുജ വിലോചന സന്തതം നമസ്കാരം ഇങ്ങനെ വിജ്ഞാപിതനാകിയ രഘുനാഥൻ അങ്ങനെ തന്നെയെന്നു കൊടുത്തു വരങ്ങളും മുക്തനെന്നിയെ കണ്ടു കണ്ടുകിട്ടുകയില്ല എന്നെ ഭക്തിയുണ്ടായാലുടൻ മുക്തിയും ലഭിച്ചിടും രാമനോടനുജ്ഞയും കൈക്കൊണ്ടു വിദ്യാധരൻ കാമലാഭേന പോയി നാഗലോകവും പുക്കാൻ ൊല്ലി സ്തുതിച്ചീടിനു ദുഷ്കൃത മകന്നു മോക്ഷത്തെയും പ്രാപിച്ചിടാം രാമലക്ഷ്മണന്മാരും ജാനകിതാനും പിന്നെ ശ്രീമയമായ ശരഭംഗമന്ദിരം പുക്കാർ സാക്ഷാൽ ഈശ്വരനെ മാംസേക്ഷണങ്ങളെ കൊണ്ടു വീക്ഷ്യതാപസവരൻ പൂജിച്ചു ഭക്തിയോടെ കന്തപക്വാദികളാൽ പക്വാദികളാലാദിത്യം ചെയ്തു ചിത്താനന്ദമുൾക്കൊണ്ടു ശരഭംഗനുമരുൾ ചെയ്തു ഞാൻ അനേകം നാളുണ്ടു പാർത്തിരിക്കുന്നിതത്ര ജാനകിയോടും നിന്നെ കാൺമതി നാശയാലേ ആർജവ ബുദ്ധ്യാചിരം തപസ ബഹുതരമാർജിച്ചേനല്ലോ പുണ്യമിന്നു ഞാൻ അവയെല്ലാം ായി പിറന്നൂറു നിനക്കു തന്നീടിനേനദ്യ ഞാൻ മോക്ഷത്തിനായ ഉദ്യോഗം പൂണ്ടേനല്ലോ നിന്നെയും കണ്ടു മമപുണ്യവും നിങ്കലാക്കി എന്നീയേ ദേഹത്യാഗം ചെയ്യരുതെന്നു തന്നെ चिन्तिु बहुकालं पार्तु मत्तु कैवल्यतम् प्राप्येन् योगीन्द्रनय शरभङ्गनां तबोधनन् योगेशनाय रामन् तन् पदं वणङ्गिनान् चिन्ति चीडु ने नन्दसन्दधं चराचरजन्तुकलन्तर्भागे वसन्तं जगन्नाथं श्रीरामं दुर्वादळश्यामळमम्भोजाक्षं चीरवाससं जडामकुडं धनुर्धरं सौमित्रिसेव्यं जनकात्मजासमन्वितं सौमुख्यमनोहरं करुणारत्नाकरम् വും നീക്കി സീതയാ രഘുനാഥം കണ്ടു കണ്ടിരിക്കവേ ദേഹവും ദഹിപ്പിച്ചു ലോകേശപദം പ്രാപിച്ചിടിനാൻ തപോധനനാകാശമാർഗെ വിമാനങ്ങളും നിറഞ്ഞുതേ ൾ പുഷ്പവൃഷ്ടിയും ചെയ്തിടിനാർ പാകശാസനൻ പദാം ഭോജവും വണങ്ങിനാൻ മൈഥില്ല്യാ സൗമിത്ര താപസഗതി കണ്ടു കൗസല്യാതനയനും കൗതുകമുണ്ടായി വന്നു തത്രീവ കിഞ്ചിൽ കാലം കഴിഞ്ഞോരനന്തരം വൃത്രാരിമുഖ്യന്മാരുമൊക്കെ പോയി സ്വർഗം പുക്കാർ ദകാരണ്യതലവാസികളായ മുനിമണ്ഡലം ദാശരഥി വന്നതു കേട്ടു കേട്ടു ചണ്ടദീതികുല ജാതാം ജഗന്നാഥൻ പുണ്ഡരീകാക്ഷൻ തന്നെ കാൺമാനായി വന്നിടിനാർ രാമലക്ഷ്മണന്മാരും ജാനകി ദേവിതാനും മാമുനിമാരെ വീണു നമസ്കാരവും ചെയ്താർ താപസന്മാരും ആശീർവാദം ചെയ്തവർകളോടാ ഭോഗാനന്ദ വിവശന്മാരായ അരുൾ ചെയ്താർ നിന്നുടെ തത്വം ഞങ്ങളിങ്ങറിഞ്ഞിരിക്കുന്നു പന്നഗോത്തമതൽ പള്ളി കൊള്ളുന്ന ഭവാൻ ർദ്ധിക്ക ഭൂഭാരം കളവാനായി ജാതനായിതു ഭുവി മാർത്താണ്ഡ കുലത്തിങ്കൽ ലക്ഷ്മണനാകുന്നതു ശേഷനും സീതാദേവി ലക്ഷ്മിയാകുന്നതല്ലോ ഭരതശത്രുഘ്നന്മാർ ശംഖചക്രങ്ങൾ അഭിഷേക വിഘ്നാദികളും സങ്കടം ഞങ്ങൾക്കു തീർത്തിയിടുവാനെന്നുനൂനം നാനാ താപസകുലസേവിതാശ്രമസ്ഥലം കാനനം കാൺമാനാശു നീ കൂടെപ്പോ നീടേണം ജാനകിയോടും സുമിത്രാത്മജനോടും കൂടി മാനസേ കാരുണ്യമുണ്ടായി വരുമല്ലോ കണ്ട എന്നരുൾ ചെയ്ത മുനിശ്രേഷ്ഠന്മാരോടുകൂടി ചെന്നവരോരോ മുനി പർണശാലകൾ കണ്ടാർ അന്നേരം തലയോടു മെല്ലുകളെല്ലാം ഓരോ കുന്നുകൾ പോലെ കണ്ടു രാഘവൻ ചോദ്യം ചെയ്താൻ മർത്യമസ്തകങ്ങളും അസ്ഥിക്കൂട്ടവുമെല്ലാം അത്രൈവ മൂലമെന്തോ നിത്രയുണ്ടാവാനോ നിമിത്തമായി ചമഞ്ഞുദുനാഥ ശ്രുവാ വൃത്താന്തമിത്തം കാരുണ്യപരവശിത്തനായോരു പുരുഷോത്തമനരുൾ നിഷ്ഠുരതരമായ ദുഷ്ടരാക്ഷസകുലം ഒട്ടൊഴിയാതെ കൊന്നു നഷ്ടമാക്കിയിടുവൻ ഞാൻ ഇഷ്ടാനുരൂപം തപോ നിഷ്ഠയാ വസിക്ക സന്തുഷ്ട്യാ താപസകുലമിഷ്ടിയും ചെയ്തു നിത്യം സത്യവിക്രമനിധി സത്യവും ചെയ്തു തത്ര നിത്യസമ്പൂജ്യമാനായി വനവാസികളാൽ തത്രത്ത മുനിസത്തമാശ്രമങ്ങളിൽ പൃഥ്വീ നന്ദിനിയോടും അനുജനോടും കൂടി സത്സംസർഗാനന്ദേന വസിച്ചു കഴിഞ്ഞു വത്സരം ത്രയോദശം അക്കാലം കാണായി വന്നു विख्यातमाय सुतीक्ष्णाश्रमं मनोहरं मुख्यतापसकुलशिष्य सञ्जयपूर्णं सर्वर्तुगुणगणसम्पन्नमनुपमं सर्वकालानन्ददानोदयमत्यद्भुतम् सर्वपादफलदा गुल्म सङ्कुलस्थलं सर्वसल्पक्षि मृगभुजङ्गनिषेविदम् राघवनवरजन् तन्नोडु सीतयोडुम् आगतनयिदनु केटुरु मुनिश्रेष्ठन् कुम्भसंभवनागुमगस्त्यशिष्योत्तमन् शिष्योत्तमन् राममन्त्रोपासनर तन्मुनि സംഭ്രമത്തോടു ചെന്നു കൂട്ടിക്കൊണ്ടിങ്ങു പോന്നു സമ്പൂജിച്ചർഘ്യപാദ്യാദികളാൽ ഭക്തി പൂണ്ടശ്രുജലേത്രനായി സഗദ്ഗതം ഭക്തവത്സലനായ രാഘവനോടു നിന്തിരുവടിയുടെ നാമ മന്ത്രത്തെ തന്നെ സന്തതം ജപിപ്പു ഞാൻ മദ്ഗുരു നിയോഗത്താൽ ബ്രഹ്മശങ്കര മുഖവന്ദ്യമാം പാദമല്ലോ കടപ്പാൽ

പുത്രലയാന്ധകൂപത്തിൽ വീണു ബദ്ധനായി മുഴുകിയിടുമെന്നെ നിന്തിരുവടി ഭക്തവാസല്യ കരുണാ കടാക്ഷങ്ങൾ തന്നാൽ ഉദ്ധരിച്ചിടേണമേ സത്വരം ദയാണിധേ മൂത്രമാം സാമേധ്യാന്ദ്ര ിഡമാകും കസ്മല അതിങ്കലുള്ളാസ്തയാ മഹാമോഹപാശബന്ധവും ഭവാൻ വാഴുകെന്നുള്ളിൽ നിത്യം സർവഭൂതങ്ങളുടെയുള്ളിൽ വാണിടുന്നതും സർവദാ ഭവാൻ തന്നെ കേവലമെന്നാകിലും ത്വൻ മന്ത്രജപരഥന്മാരായ ജനങ്ങളെ ത്വൻ മഹാമായാവി ബന്ധിച്ചിടുകയില്ല ത്വൻ മന്ത്രജപവിമുഖന്മാരാം ജനങ്ങളെ ത്വൻ മഹാമായാദേവി ബന്ധിപ്പിച്ചിടുന്നതും सेवानुरूप तत्परन् भवान् देवपादपेले विश्वेशपोटि विश्वसंहारसृष्टिस्थितिकल् च विश्वमोहिनीय मयतन् गुणल् ജഭവവിഷ്ണുരൂപങ്ങളായി ചിദ്രൂപനായ ഭവാൻ വാഴുന്നു മോഹാത്മനാം നാനാരൂപങ്ങളായി തോന്നുന്നു ലോകത്തിങ്കൾ ഭാനുമാഞ്ചലം പ്രതി വെവ്വേറെ കാണും പോലെ ഇങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തെ നിത്യമെങ്ങനെ അറിഞ്ഞു പാസിപ്പു ഞാൻ ദയാനിധേ अद्यैव भवच्चरणाम् पुझयुगम्मम प्रत्यक्षमाय वन्निदुमत्त पोबलवशाल् त्वन्मंद्रजब विशुद्धात्मनाम् प्रसाधिक्युम् निर्मलनाय भवान्चिन्मयननागिलुम् सन्मयमाय परब्रम्ममाय रूपमाय कर्मनाम गोचरमायोरु त्वन्मायाविडम्बनरचितं मानुष्यकं मन्मथ कोडि कोडिसुभगं कमनीयं कारुण्यपूर्णनेत्रं कार्मुकबाणधरं स्मेर सुन्दरमुखमजिनाम्बरधरं सीतासंयुदं सुमित्रात्मजनिषेविद नीलनीरद कोमलमधिशान्तमनन्दगुणमभिराममात्मा रामम् आनन्दसम्पूर्णामृतं प्रत्यक्षमध्य मम नेत्रगोचरमायोरित्तिरुमेनित्यं चित्ते वाळुकवेणम् മുടും ഭക്ത നാമമുച്ചരിക്കടണം മറ്റൊരു വരമപേക്ഷിക്കുന്നേനില്ല പോറ്റി വന്ദിച്ചു കൂപ്പി സ്തുതിച്ചീടിന മുനിയോടു മന്ദഹാസവും പൂണ്ടു രാഘവൻ അരുൾ ചെയ്തു നിത്യവും ഉപാസന ശുദ്ധമായിരിപ്പൊരു ചിത്തം ഞാൻ അറിഞ്ഞത്രേ കാമാനായി വന്നു മുനേ സന്തതമെന്നെ തന്നെ ശരണം പ്രാപിച്ചു മന്മന്ത്രോപാസകന്മാരായി നിരപേക്ഷന്മാരുമായി സന്തുഷ്ടന്മാരായുള്ള ഭക്തന്മാർക്കെന്നെ നിത്യം ചിന്തിച്ച വണ്ണം തന്നെ കാണായി വന്നിടുമല്ലോ त्वत्कृतमेतत् सत्कृतिप्रवरणामर्त्यनुविशेषु सद्भक्तिभवीडु ब्रह्मज्ञान अल्पव संशयं निरूपि तापसोत्तम भवान् सेविक्यमूलं प्राप्युमल्लो मम सायुज्यं देहनाशे उण्डोराग्रहं तवाचार्यनामगस्त्यने कण्डु वन्दिच्चुकोळ्वानन्ददिनावधिपोळ् तत्रैव किञ्चित् कालं वस्तुमुण्डत्याग्रहं यत्र युण्डडुत्तदुमगस्त्याश्रमं मुने इत्थं रामोक्ति केटु അതു തോന്നിയതതിന്നു ഞാൻ കാട്ടുവേനല്ലോ വഴി കൂടെ പോന്നടുത്ത നാൾ വാട്ടമിന്നിയെ വസിക്കണമെന്നിവിടെ നാം ഒട്ടുനാളുണ്ടു ഞാനും കണ്ടിട്ടൻ ഗുരുവിനെ പുഷ്ടമോദത്തോടൊക്കെ തക്കപ്പോയി കാണാമല്ലോ ഇത്തമാനന്ദം പൂണ്ടു രാത്രിയും കഴിഞ്ഞപ്പോൾ ഉദ്ധാനം ചെയ്തു സന്ധ്യാവന്തനം കൃത്യ ശീഘ്രം ീതനാ മുനിയോടും ജാനകി ദേവിയോടും സോദരനോടും മന്ദം നടന്നു മധ്യാ പോയി ചെന്നിതു രാമൻ അഗസ്ത്യാനുജാശ്രമേജവം വന്നു സത്കാരം ചെയ്താനഗസ്ത്യാസഹജനും വന്യഭോജനവും ചെയ്തെന്നവരെല്ലാവരും അന്യോന്യസല്ലാപവും ചെയ്തിരുന്നോരു ശേഷം